നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, എന്താ വീഡിയോ വരാത്തതെന്ന്. കുറേ ഐറ്റം ഞാൻ പറഞ്ഞല്ലോ, കുറേ ഐറ്റംസിൻ്റെ എന്താ പറയുക, മിക്കയിടത്തും നമുക്ക് ഷോർട്ടാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഇടാത്തത്. പിന്നെ ഇതൊരു ഓഫ് സീസണാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ എന്തിട്ടാലും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഓർഡേഴ്സൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നേരത്തെ ഓണം ഓണം അടുപ്പിച്ച് അതിന് മുന്നേ എടുത്ത് ഒത്തിരി സാധനങ്ങൾ അധികം ഇരിപ്പുണ്ട്. അതിൻ്റെയൊക്കെ നല്ല ഓഫർ റേറ്റിൽ ഞാൻ ഷോർട്സിലിടുന്നുണ്ട്, വാട്സപ്പ് സ്റ്റാറ്റസിലിടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് വന്നേക്കുന്നത് കുറേ ടൈപ്പ് ഓഫ് ഐറ്റംസ് ആണ്. അതായത് ജിമിക്കുകളുണ്ട്, അല്ലാത്ത കമ്മലുകളുണ്ട്, കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, അങ്ങനെ ഒരു മിക്സഡ് ഐറ്റംസ് ആണ്, കുറേ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ഈ ഇട്ടേക്കുന്നൊരു കമ്മലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദാ ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ വന്നിട്ട് നമ്മുടെ ഈ ഒരു കളർ, ഈ ടൈപ്പ് ജിമിക്കി നമ്മൾ ലൈറ്റ് വെയ്റ്റിൽ കുറേ ലോങ് ജിമിക്കുകളിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ ഒരു ബട്ടർഫ്ലൈ പോലാണ് വരുന്നത്. ബട്ടർഫ്ലൈ വന്നിട്ട് ഇങ്ങനെ ഹുക്കിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ എപ്പോഴും പൊതുവേ ഹുക്ക് ജിമിക്കുക അല്ലെ ഹുക്ക് കമ്മലുകൾ ലൈറ്റ് വെയിറ്റ് ആണ് ഇടാറുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു കമ്മലാണ്. ഫസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സിൽവറും അവൈലബിൾ, പക്ഷെ ഞാൻ വിട്ടുപോയത് കാണി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് സ്റ്റഡിൽ വരുന്ന ജിമിക്കുക കേട്ടോ. ഇതിൻ്റെ ഗോൾഡ് അവൈലബിൾ അല്ല, ഇതിൽ ഹുക്കിലാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ടും ഒരേ ടൈപ്പ് ആണെങ്കിലും ഇത് സ്റ്റഡും ഇത് ഹുക്കുമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ. നമ്മുടെ ആന ഡിസൈൻ, അങ്ങനെ കുറേ ഡിസൈൻസ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ലോങ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ജിമിക്കിയാണ്. മൾട്ടി കളറിൽ വരുന്നതാണ്. റാണി പിങ്കും ഗ്രീനുമാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതുപോലെ സൈഡിലിങ്ങനെ ഒരു പീക്കോക്കോ അങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണേ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള, ഓവർ ലെങ്ത് അല്ല, ലോങ് ടൈപ്പാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലെങ്ത് ഉള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഓക്സിഡൈസ്ഡിലും മെഹന്തിയിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെയിം തന്നെ വൺ ട്വൻറ്റിയിൽ വരുന്നതാണ്. ഇതൊരു നല്ല വലിപ്പമുള്ളൊരു ടെമ്പിൾ ജിം ഡിസൈനാണ്. അതുപോലെ സ്റ്റഡിലും ഈ ഒരു ഹാൻഡ് ബീഡ്സ് വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. സ്റ്റഡിന് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. അതിൻ്റെ തന്നെ സിൽവറും അവൈലബിൾ ആണ്, അതായത് ഓക്സിഡൈസ്ഡിൽ അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആട്ടോ. ലൈറ്റ് വെയിറ്റ് വന്നിട്ട് നിറച്ച് വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണ്. സൈസ് നോക്കിക്കോ, കണ്ടോ, ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ കൂടുതലും ഞാൻ രണ്ടും, അതായത് ഓക്സിഡൈസിലും മെഹന്തിയിലും വരുന്നതാണ് കൂടുതലും ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. അടുത്തത് റിങ്ങിൽ വരുന്നതാണ്. റിങ്ങിൽ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജിമിക്കിയാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഓക്സിഡൈസിലും വന്നിട്ടുണ്ട്. രണ്ട് നൂറ് രൂപയാണ് റേറ്റ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടിടാം, കോമൺ ആയിട്ടിടാം. ഇപ്പോൾ ഈ കാണിച്ചേക്കുന്ന ഈ നാ മൂന്നാല് പാറ്റേണും കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത് നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന നേരത്തെ നമ്മൾ ഇതിൻ്റെ കളർഫുള്ളായിട്ടുള്ള ജിമിക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വൈറ്റ് ബീഡ്സും വൈറ്റ് സ്റ്റോൺസും ആണ് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇത് കുറേ പേര് എപ്പോഴും ചോദിക്കുന്നതാണ്, ഇങ്ങനെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ്, അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്, മീഡിയം ടു ബിഗ് സൈസാണ്. റേറ്റ് നൂറ് രൂപയാണ്, അന്നത്തെ റേറ്റ് തന്നെയാണ്. അപ്പം അതും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതേ ഒരു ഇപ്പോഴത്തെ ഒരു ബോളിവുഡ് സ്റ്റൈലിൽ വരുന്ന പ്ലെയിൻ റിങ് വന്നിട്ട് താഴോട്ട് ജിമിക്കി, ലൈറ്റ് വെയിറ്റ്, ഒട്ടും ഭാരമില്ല. അതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണേ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്. ലോങ് ആയിട്ടാണ് വരുന്നത്. സൈസ് കണ്ടല്ലോ, ലൈറ്റ് വെയിറ്റിൽ നല്ലൊരു പാർട്ടി വെയർ ആണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. വീണ്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ എനിക്കൊന്ന് മിക്കതും ഇങ്ങനെയാണ് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ അതേ വരുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലോങ് ടൈപ്പ് ജിമിക്കി ടൈപ്പാണ്. കണ്ടോ, ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് സ്റ്റഡ് ഇങ്ങനെ, സ്റ്റഡ് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ് അതിൻ്റെ കമ്മൽ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് oxidised light weight beads add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റേറ്റ് തൊണ്ണൂറ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പ് വന്നിട്ട് നമ്മുടെ ആന ഡിസൈനൊക്കെ കുറേ കമ്മലുകൾ കൊണ്ടുവന്നിട്ടില്ലേ, അതുപോലെ ഓക്സിഡൈസ്ഡിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. വൺ ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, അത്രയും ഹാങ്ങിങ് ബീഡ്സ് ആണ് ഇതിൽ വരുന്നത്. അടുത്തത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു എന്താണ് മയിൽപ്പീലി ഡിസൈനാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. വൺ ട്വൻറ്റി ആണ് റേറ്റ്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുമോ ട്രഡീഷണൽ വെയറുകളുടെ കൂടെ, ഈവൻ ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ പോലും ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് വെയിറ്റ് ആണത്. അടുത്തത് ഇത് നമ്മൾ നേരത്തെ വൺ ട്വൻറ്റി, ഇത് അതിൻ്റെ ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഫുള്ള്. പക്ഷേ ഇതിന് ഗോൾഡ് ഇപ്രാവശ്യം കിട്ടിയില്ല, സിൽ ഓക്സിഡൈസ്ഡ് ആണ്. ഓക്സിഡൈസിൽ നല്ല ഭംഗിയാണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഫുള്ളി ഒരു മയിൽപ്പീലി ഡിസൈനാണ്. അടുത്ത നോക്കി സിമ്പിളായിട്ടുള്ളൊരു മയിൽപ്പീലി ഡിസൈനാണ്. ലോങ് ആയിട്ട് വരുന്ന ജിമിക്കിയാണ്. വൺ ടെൻ നൂറ്റി പത്താണ് റേറ്റ്. കണ്ടോ, ഒറ്റ മയിൽപ്പീലിയാണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇത്രയാണ് മയിൽപ്പീലി ഡിസൈനിൽ ഈ തവണ വന്നേക്കുന്നത്. പിന്നെ കുഞ്ഞൊരെണ്ണമുണ്ട്, അത് ആ റേറ്റിൽ വരുമ്പോൾ കാണിക്കാം. ഇത് നോക്കിക്കേ, എന്താ ഒരു രാധാകൃഷ്ണ പാറ്റേണിൽ വന്നിട്ട് നമ്മളിതിൻ്റെ ആന ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ ഗുങ്കുരു പൈ ടൈപ്പിൽ വരുന്നതാണ്. കണ്ടോ, രാധാകൃഷ്ണ ഡിസൈനാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. അടുത്തത് ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ടായിട്ട് തോന്നുന്നുണ്ട്. ഇത് കൊട ആന അങ്ങനെ ഒരു ഡിസൈനാണ്. കുറേ രണ്ട് വട്ടം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും തീർന്നു, വീണ്ടും ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് എൺപത് രൂപയാണ് റേറ്റ്. അത്യാവശ്യം ലെങ്തുള്ള ആ ഒരു ടൈപ്പാണ്. കണ്ടോ, അങ്ങനത്തെയാണ്. ഇതിൻ്റെയൊക്കെ സിമ്പിൾ ടൈപ്പ് ഇതിൽ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇത്രയും ലെങ്തും ഇത്രയും വലിപ്പമൊന്നും ഇല്ലാത്ത, ഇത് വലിയത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്, അത് ചെറുത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. നോക്കിക്കേ, ഒരു ജിമിക്കിയാണ്, നല്ല ക്യൂട്ടായിട്ട് വരുന്ന ഒരു സിമ്പിൾ ജിമിക്കിയാണ്. മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നോക്കിക്കേ, ഓറഞ്ച് കളറാണ്. ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഒത്തിരി ഡാർക്ക് ഓറഞ്ച് അല്ല, ബ്രിക്ക് ഓറഞ്ചിൻ്റെ ഓറഞ്ചിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്.
എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കേ, ഈ കമ്മൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് ഞാൻ ഷോർട്സിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഫുൾ വീഡിയോയിൽ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ സെയിം തന്നെ അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് കളർ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓറഞ്ച് ഓറഞ്ച് ഉണ്ടോ, ഓറഞ്ച് തായോ എന്ന് പറയുന്നവർ വേഗം വാങ്ങിക്കുക. അടുത്ത നോക്കിയാൽ അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ എന്ന് പറയുമ്പോൾ കോഫി കളറിൽ വരുന്ന മെറൂണാണ്. ഇത് വൈനൊക്കെ ഇടാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് എപ്പോൾ വന്നാലും എപ്പോഴും എങ്ങനെയാണ് തീരുന്നത് അറിയത്തില്ല. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് അടുത്ത കളർ ബ്ലാക്ക്. എല്ലാം റേറ്റ് എഴുപത്തഞ്ചാണ്. അടുത്ത നോക്കിക്കേ, അതൊരു റെഡ്, പിന്നെ വരുന്നത് അതിൻ്റെ ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പിങ്ക് ഷെയ്ഡ് പിങ്ക് ഷെയ്ഡാണേ. അങ്ങനെ ഏഴ് ഏഴ് കളേഴ്സ് കളർ ചേഞ്ചസിലാണ് വരുന്നത്. അപ്പം ഈ ഒരു ഓറഞ്ചും മെറൂണും ബ്ലാക്കും അങ്ങനെ നല്ല വെറൈറ്റി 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 അല്ല, ഫേവറേറ്റ് എന്ന് പറയാം. ഫേവറേറ്റ് കളേഴ്സ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇനി നമ്മൾ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള മീഡിയം സൈസ് ജിമിക്കകളാണ്. ഇത് നോക്കിക്കേ, ഈ ഒരു ജിമിക്ക നമ്മൾ പലതവണ കൊണ്ടുവന്നിട്ടുള്ള ഒരു സിമ്പിൾ ടൈപ്പിൽ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മീഡിയം സൈസ്, മീഡിയം അല്ല സ്മോൾ ടു മീഡിയം ആണ്. സ്മോളും അല്ല മീഡിയം അല്ലാത്ത ഒരു സൈസാണ്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ വലിയ മുത്തുകളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിരിക്കും. അതുപോലെ നല്ലൊരു ഗോപി ഡിസൈനിലാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, എത്ര കാത് തട്ടില്ലാത്തവർക്കും ഇടാൻ പറ്റും. നെക്സ്റ്റ് അതിൻ്റെ റെഡ്, അതിൻ്റെ റോയൽ ബ്ലൂ, അതിലെ ബീഡ്സ് വരുന്നത് നേവി ബ്ലൂ ആണ്. നിങ്ങൾക്ക് രണ്ടിലും ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഇത് ടീൽ ബ്ലൂവിനും സ്കൈ ബ്ലൂവിനും ഒക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്കാണേ. ബ്ലാക്ക് പൊതുവേ ഈ ഒരു ലൈറ്റ് വെയ്റ്റിൽ മീഡിയം റേഞ്ചിൽ വരുന്നത് അങ്ങനെ ബ്ലാക്ക് വരാറില്ല. ബ്ലാക്ക് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വേഗം ഓർഡർ ചെയ്യുക. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുത്തുകളാണ്. അതാണ് ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. അടുത്തത് എല്ലാം നാ മുപ്പത്തഞ്ചിൻ്റെയാണ്. ദേ ഇതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾ നോക്കിക്കേ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? എന്താണ് മുത്തുകളുടെ വലിപ്പം, ഹാങ്ങിങ് ബീഡ്സിന് ഉള്ളൊരു ഡിഫറൻസ് ഉണ്ട്. അത് ആ കമ്മലിൻ്റെ ശരിക്കും ഡിഫറൻസ് അറിയാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു ചെടി ഡിസൈനിൽ വരുന്നതാണ്. അതിൻ്റെ നേരത്തെ കൊണ്ടുവന്ന പാറ്റേൺ അല്ല ഇത്. ഇതിൻ്റെ സ്റ്റഡ് ജിമിക്കിയിൽ സ്റ്റോൺ കൊടുത്തേക്കുന്നത് ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ്. നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ, അടുത്തത് അതിൻ്റെ റെഡ്, നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റോയൽ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂൺ, അടുത്തത് അതിൻ്റെ വൈ ബ്ലാക്ക് ഇല്ല, പകരം വൈറ്റ് ആണ് ഉള്ളത്. കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ്. പിന്നെ അതിൻ്റെ ഒരു റാണി പിങ്കും അവൈലബിൾ ആണ്. മറ്റേതിനകത്ത് റാണി പിങ്കും പിങ്കും ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇതിൽ റാണി പിങ്കോ എക്സ്ട്രാ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനിലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് സെയിം തന്നെ മുപ്പത്തഞ്ചാണ്. ബട്ടർഫ്ലൈ സ്റ്റഡാണ് അതിൽ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മെറൂൺ ഷെയ്ഡ്. അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ, റെഡ്, ഗ്രീൻ, പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ. ഇപ്പം നല്ല ബട്ടർഫ്ലൈ ഡിസൈനിലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം ഇങ്ങനെ കുഞ്ഞു കമ്മലുകൾ നോക്കി നോക്കി ഇരിക്കുന്നവർ വേഗം വാങ്ങിച്ചോളൂ. അടുത്തത് വരുന്നത് ഒരു മൾട്ടി കളറാണ്. നമ്മുടെ ഒരു ഫ്ലോറൽ ഡിസൈൻ, ഫ്ലോറൽ അതുപോലെ ലീഫ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മൾട്ടി മൾട്ടിപ്പിൾ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റഡിൽ സ്റ്റോൺസ് കൂടെ കൊടുത്തു വരുന്ന ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ ഇതിൽ രണ്ട് കളേഴ്സ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. സ്റ്റോണ് സ്റ്റഡിലും വരുന്നുണ്ട്, അതുപോലെ ബീഡ്സും വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു വൈറ്റ് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അതേപോലെ അതിൻ്റെ ഒരു ഗോൾഡൻ ബീഡ്സാണിത്. സെയിം അല്ല സ്റ്റഡ്, എന്നാലും ഈ ഒരു കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മുപ്പത്തഞ്ചിൻ്റെ കളക്ഷൻ്റെ ഈ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അത് മുപ്പത്തഞ്ചേ ഉള്ളൂ. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള സ്ക്വയർ ഷേപ്പിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓക്സിഡൈസ്ഡ് ആണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് വരുന്നത് കണ്ടോ. മീഡിയം തന്നെയാണ്, മീഡിയം ടു ബിഗ് ആണ് സൈസ്. മുപ്പത്തഞ്ച് രൂപയുള്ളൂ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ചാണ്. അപ്പം മുപ്പത്തഞ്ചിൻ്റെ കള നാൽപ്പത് കളക്ഷൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈറ്റ് വെയിറ്റിൽ. ഇതാണ് ഞാൻ പറഞ്ഞ, അതായത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന, നേരത്തെ നമ്മൾ ആദ്യം കണ്ടത് ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പ് ലോങ് ടൈപ്പായിരുന്നു. ഇതൊരു മീഡിയം സ്റ്റഡ് ടൈപ്പിൽ വരുന്നതാണ്. എന്നാൽ ഹാങ്ങിങ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കും. ലൈറ്റ് വെയിറ്റ് ആണ്, റേറ്റും കുറവാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിലും അവൈലബിൾ ആണ് കണ്ടോ. ഒരു ടെമ്പിൾ കളക്ഷനാണ്. മൾട്ടി കളർ വന്നിട്ട് ദേ സൈസ് കണ്ടല്ലോ, കാത് അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ കുറേ കുറേ പാറ്റേൺസ് ഉണ്ട്. ദേ ഇതിൽ ബീഡ്സ് ഒന്നും സ്റ്റോൺസ് ഒന്നും കൊടുത്തിട്ടില്ല. പ്ലെയിൻ ആയിട്ടുള്ളൊരു ടെമ്പിൾ കളക്ഷൻ, അതിൻ്റെ തന്നെ ഓരോ ഓക്സിഡൈസ്ഡ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് നാൽപ്പത്തഞ്ചാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഇതേ ഒരു ആന ഡിസൈൻ. ഇതിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും. ഇപ്പം നമ്മളെ ടെമ്പിൾ എല്ലാവർക്കും ഇടാൻ പറ്റൂലല്ലോ. അപ്പം ദേ അടുത്തത് ടെമ്പിൾ അല്ലാത്ത ടെമ്പിൾ പോലെ തന്നെ ദേ ഇതുപോലെ തന്നെ ഇരിക്കുന്നില്ലേ, അതിൻ്റെ എന്താ പറയുക, നോൺ ഐഡിയലോ അങ്ങനെയൊക്കെ പറയും, എനിക്കറിയില്ല കേട്ടോ, നമുക്ക് ഈ ജാട പേരൊന്നും അറിയത്തില്ല. എല്ലാവർക്കും ഇടാം. ഓക്കെ, നെക്സ്റ്റ് നോക്കിക്കേ, ഇതേ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള മാൻ ഡിസൈനാണ് വിത്ത് മയിൽപ്പീലി. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, മീഡിയം കുഞ്ഞ് സൈസാണ്. അപ്പോൾ റേറ്റ് നാൽപ്പത് രൂപ. അപ്പോൾ ഇത്രയാണ് ഈ കോമൺ ആയിട്ടുള്ള മീഡിയം സൈസിൽ വരുന്നത്. ഇനിയുള്ളത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയും അഫോർഡബിൾ റേറ്റാണ്. പാർട്ടി വെയറാണ്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്നത്. നേരത്തെ നമ്മൾ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കുറച്ച് ലോങ് ടൈപ്പിൽ ബീഡ്സ് ഇപ്പം ഞാനത് ക്ലിയറൻസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ബാക്കി വന്ന കുറച്ച് കളക്ഷൻസാണ് ഞാൻ ക്ലിയറൻസ് ഇട്ടത്. അപ്പോൾ ഇപ്പോഴും അത് ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു. ലൈറ്റ് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണക്കമ്മലിൻ്റെ അത്രയും പോലും വെയിറ്റ് ഇല്ല. ഇത് നല്ല കളർഫുള്ളായിട്ടുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. സ്ക്വയർ ഷേപ്പിലാണ്, ലോങ് ആണ്, കണ്ടോ. ഈവൻ എനിക്ക് ഞാനൊക്കെ ഇടുന്ന ആ ഒരു ടൈപ്പാണ്. എന്നാൽ ഇങ്ങനത്തെ കമ്മൽ ചെറുത് കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നവർ വാങ്ങിക്കുക, അവർക്ക് വാങ്ങിക്കാൻ പറ്റിയ കമ്മലാണ്. ഒരു മിനിയേച്ചർ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ഭംഗിയുള്ള കമ്മലാണ്. അതിൻ്റെ ബ്ലൂ, അതിൻ്റെ നേവി ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവററ്റ് മെറൂൺ. മെറൂൺ ഞാൻ പറഞ്ഞ പോലെ ബ്രൗണും വൈനും ഇടാം. അടുത്ത ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക്. നല്ല കമ്മലാട്ടോ. നിങ്ങൾക്ക് ഭയങ്കര വർത്താണ്. മുപ്പത്തഞ്ച് രൂപയുള്ളൂ. അയ്യോ, റേറ്റ് പറയാൻ മറന്നു, വെറും മുപ്പത്തഞ്ച് രൂപയുള്ളൂ. അതിന് നാൽപ്പതായിരുന്നു, ഇനി മുപ്പത്തഞ്ചേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാം. വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വൺ ടൈമൊക്കെ പാർട്ടി വെയറായിട്ട് ഇടാനൊക്കെ ഈ ഒരു അഫോർഡബിൾ റേറ്റിലുള്ളതിൻ്റെ ആവശ്യമുള്ളൂ. ദേ അതിൻ്റെ റൗണ്ട് ഷേപ്പ്, നമ്മൾ നേരത്തെ കണ്ടത് സ്ക്വയർ ഷേപ്പായിരുന്നു. അതേപോലെ തന്നെ ലെങ്ത് ഉണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ഡിസൈൻ ഏതാണെന്ന് വെച്ചാൽ അത് വാങ്ങിക്കുക. അടുത്തത് ഒരു റൗണ്ട് എന്ന് പറഞ്ഞാലും ഒരു ഓവൽ ടൈപ്പ് റൗണ്ടാണ്. അപ്പോൾ സെയിം തന്നെയാണ് റേറ്റ് വരുന്നത്, മുപ്പത്തഞ്ച്. കാണിക്കണോ? വേണം. അടുത്ത അതിൻ്റെ ബ്ലൂ, അതിൻ്റെ ഗ്രീൻ, മെറൂൺ, റാണി പിങ്ക്. പിന്നെ വരുന്ന ഇതിൽ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഗോൾഡൻ ബീഡ്സ് ആണേ. ഇത് നോക്കിക്കേ, ഇതൊരു ഗോൾഡൻ ബീഡ്സ് വരുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ജിമിക്കി വരുന്നില്ല, പക്ഷെ അത്രയും തന്നെ ലെങ്ത് വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്. സെയിം റേറ്റ് മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ മുപ്പത്തഞ്ചിന് ഈ ഒരു പാറ്റേണിൽ ഇത്രയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആറ് കളറ് ഏഴ് കളറ് വെച്ചിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, നല്ല വലിപ്പമുള്ളൊരു കമ്മലാണ്. അത്യാവശ്യം റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ബോളിവുഡ് സ്റ്റൈലിൽ വരുന്നതാണ്.
എനിക്ക് ഞാൻ കാണിക്കട്ടെ. ഇത് നോക്കിക്കേ, നല്ലൊരു, അതായത് കണ്ട രണ്ട് മാനുകൾ ഒരു ചെടിക്കകത്ത് നിൽക്കുന്ന, അതിനകത്ത് പൂ നിൽക്കുന്ന അങ്ങനെ ഒരു ഒരു കൺസെപ്റ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്ലോറൽ സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. സ്റ്റോൺസ് ഒക്കെ വളരെ മൈന്യൂട്ടായിട്ടേ വരുന്നുള്ളൂ, സിമ്പിളായിട്ട് വരുന്നതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അതേ വലിപ്പം കണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട്. വലിയ കമ്മലിടുന്നവർ മാത്രം ഓർഡർ ചെയ്യുക കണ്ടോ. പിന്നെ മേടിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചതിലും വലുതായി എന്നൊന്നും പറയരുത്, കാരണം നമുക്കത് മാക്സിമം ഞാൻ സൈസ് പറഞ്ഞും ആർക്കൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. എങ്ങാനും മറന്നു പോയെങ്കിലേ ഉള്ളൂ. മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നവരും റിട്ടേൺ, നമുക്ക് റിട്ടേൺ ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പത്ത് പ്രാവശ്യം ട്രാവൽ ചെയ്യാനൊന്നും ഈ കുഞ്ഞി പാവങ്ങൾക്ക് കപ്പാസിറ്റി ഉള്ളവരല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഐറ്റംസ് എടുക്കുക. അതേ നോക്കിക്കേ, മഞ്ഞ കളറാണ്, മഞ്ഞ സ്റ്റോണാണ്, യെല്ലോ ഇല്ലാത്ത, യെല്ലോ ഒക്കെ മൈന്യൂട്ടാണ്, ബട്ട് അതിൽ സ്റ്റോണുണ്ട്. ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് റെഡിൻ്റെയും ഇത് നിങ്ങൾക്ക് റെഡിൻ്റെ കൂടെയും പിന്നെ എന്താണ് ഈ ഓറഞ്ചിൻ്റെ കൂടെ, നമ്മുടെ ബ്രിക്ക് ഓറഞ്ചിൻ്റെ അല്ലാത്ത ഓറഞ്ചിൻ്റെയും കൂടെ ഒക്കെ ഇടാനായിട്ട് പറ്റും.
ഒരു സെക്കൻഡ്.
അടുത്തത് ഒരു പിസ്ത ഗ്രീനാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. മൂന്നാല് കമ്മൽ വെച്ചപ്പോൾ തന്നെ ഇത് അങ്ങ് അറ്റം വരെ പോയി, അത്ര വലിപ്പമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല വലിയ വലിയ വിടുത്തുള്ള റൗണ്ടാണ്. ഇതൊരു ഒലിവ് ഗ്രീനാണ്. ഞാൻ പറഞ്ഞില്ല, വീണ്ടും പറയുകയാണ്, സ്റ്റോൺസൊക്കെ വളരെ മൈന്യൂട്ടാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്കാണേ. എവിടെ വരെ പോയി നോക്കി. ഇതിൻ്റെ സിൽവർ, ഇതിൻ്റെ ഓക്സിഡൈസ്ഡ് ഉണ്ട്. ഇത് താഴെ വെക്കാനാണ് എൻ്റെ ഉദ്ദേശം, പക്ഷേ ടേബിള് കവിഞ്ഞ് പോകുമെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ദേ ലാവണ്ടർ, ലാവണ്ടർ കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാനായിട്ട് പറ്റും. നല്ല അതിന് മാത്രം ഭംഗിയുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. നിങ്ങളുടെ ഒരു ഫസ്റ്റ് ടൈം ആയിരിക്കും, യുണീക്കായിരിക്കും. അതൊക്കെയാണ് ഈ ഒരു കമ്മലിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അത്രയും ഭംഗിയുണ്ട്. ഇത് നോക്കിക്കേ, അതിൻ്റെ ഗ്രീൻ, ഓക്സിഡൈസിൽ വരുന്ന ഗ്രീനാണേ. അത് റിപ്പീറ്റാണ്, മെറൂണാ വെക്കാൻ മറന്നുപോയി. അത് കുറേ എനിക്കൊന്ന് കുറച്ചും കൂടെ ഗോൾഡൻ ഓക്സിഡൈസിനകത്ത് ഈ സ്റ്റോണൊക്കെ കുറച്ചുകൂടെ എടുത്ത് നിൽക്കുന്നുണ്ട്. യെല്ലോ ഒക്കെ കുറച്ച് എടുത്ത് നിൽക്കുന്നുണ്ട്. മറ്റിനകത്ത് യെല്ലോ അമങ്ങിപ്പോയി. കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, അത്യാവശ്യം നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് നല്ല യുണീക്കായിട്ട് ഇടാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണിത്. അടുത്തത് വരുന്നത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഓറഞ്ച് റെഡ് ആ ഒരു പാറ്റേൺ ആണ്. അടുത്തത് വരുന്നത് പിസ്താ ഗ്രീനാണ്. പിസ്താ ഗ്രീനൊക്കെ എനിക്ക് ഓക്സിഡൈസിൽ കുറച്ചുകൂടെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിൽ ഞാൻ റാണി പിങ്ക്, ആ റാണി പിങ്ക് ഉണ്ട്. ഒലിവ് ഗ്രീൻ ആണ് ഇതിനകത്ത് മിസ്സിങ് ആയിട്ടുള്ള. പകരം ഇതിനകത്ത് മെറൂണുണ്ട് കേട്ടോ. മെറൂൺ പറഞ്ഞാൽ മറ്റേ വൈൻ ബ്രൗൺ വരുന്ന മെറൂണാണ്. നെക്സ്റ്റ് വരുന്നത് ലാവൻഡർ ആണേ.
അപ്പം ഈ ഒരു വലിയ കമ്മലിൻ്റെ റേറ്റ് വരുന്ന വെറും തൊണ്ണൂറ് രൂപയാണ്. അപ്പം നമുക്ക് വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ഷിപ്പിങ്ങിനകത്തിൽ. അതായത് ഷിപ്പിംഗ് ചാർജ് ഒക്ടോബർ ഒന്ന് മുതൽ കണ്ടമാനം ഏകദേശം ഡബിളായിട്ടുണ്ട്. അപ്പം നമ്മൾ വേറൊരു മെത്തേഡ് വഴിയാണ് അയക്കാനായിട്ട് നോക്കുന്നത്. പക്ഷേ ചാർജസ് കൂടിയ സ്ഥിതിക്ക് നമുക്ക് ഈ നാൽപ്പതിന് ഇത്രയും റേറ്റ് കുറച്ച് പ്രോഡക്റ്റും തന്നിട്ട് ഞങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ തരാൻ പറ്റത്തില്ല. അതേപോലെ ഈ നാൽപ്പത് എന്നുള്ള ഒരു ഷിപ്പിങ്ങിന് നമുക്ക് പറ്റത്തില്ല. നിങ്ങളിപ്പോൾ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങൾ സ്പീഡ് പോസ്റ്റിൽ അയച്ച് നോക്കിയാൽ മനസ്സിലാകും, നാൽപ്പത് എന്നുള്ളത് നേരെ എഴുപതാണ്, എഴുപതിനടുത്താണ് മിനിമം ചാർജ് വന്നേക്കുന്നത്. ഏകദേശം ഡബിളാണ് ചാർജ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് അങ്ങ് കൂട്ടുന്നില്ല. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് റേറ്റ് കൂടുതൽ ആയിട്ട് തോന്നുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തരുന്നില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ നിന്ന്, അതായത് Siddhi Collections ഇൽ നിന്ന് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കണ്ട. കാരണം എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇത് ഓക്കെ ആണ്, ഇത് അഫോർഡബിൾ ആണെന്ന് ചിന്തിക്കുന്നവരാണ് എൻ്റെ കസ്റ്റമേഴ്സിൽ ഒരു തൊണ്ണൂറ് ശതമാനം. ബാക്കി വരുന്ന പത്ത് ശതമാനം അത് പുതിയതായിരിക്കും, കൂടുതലും പുതിയ കസ്റ്റമേഴ്സാണ്. അവർക്കാണ് ഫ്രീ ഷിപ്പിംഗ് വേണമെന്നും ഇത് കൂടുതലാണെന്നൊക്കെ ഉള്ളത്. നിങ്ങൾ സെയിം പ്രോഡക്റ്റ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പേജസിൽ ഇമേജ് സ്കാൻ കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. ഇത്രയും ചെറിയ റേറ്റിൽ ഞങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റത്തില്ല. ഒരുപാട് പത്ത് ഇപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ചിലപ്പോൾ നമുക്ക് കാണും. അപ്പോൾ ഓരോന്നിനും നമ്മൾ ഈ ഷിപ്പ് ഫ്രീ ഷിപ്പിങ്ങുകാരെല്ലാം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്താണ്. ഞാൻ നാൽപ്പതിന് കൊടുത്ത മുക്കുത്തി അതിൻ്റെ ഷിപ്പിങ്ങും അതിൻ്റെ ഡബിളും ഡബിളും ഇട്ട് സെയിം സാധനം ചെയ്യുന്നവരെ നമുക്കറിയാം. അവർ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തിട്ട് അതേ റേറ്റ് ഇടാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനല്ല, നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് മാക്സിമം പ്രോഡക്റ്റ് ഈ ഒരു കൊച്ചു ഷിപ്പിങ്ങിൽ എടുക്കത്തക്ക രീതിയിലാണ് അഞ്ഞൂറ് പ്രോഡക്റ്റ് വരെ, അതായത് നമ്പർ ഓഫ് ഐറ്റംസ് അഞ്ഞൂറെണ്ണം വരെ നമ്മൾ ഒരു ഷിപ്പിങ്ങിൽ, ഈ ചെറിയ ഷിപ്പിങ്ങിൽ നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മളുടെ പ്രോഡക്റ്റ് ഓക്കെയാണ്. ഇപ്പം നമ്മൾ ഈ ചെറിയ റേറ്റ് കൂട്ടുന്നുണ്ട്, നാൽപ്പതെന്നുള്ളത് അമ്പതാക്കുന്നുണ്ട്. അതുപോലെ നൂറ് ഇരുന്നൂറ് വരെയുള്ള, അതായത് നൂറിന് ഇരുന്നൂറിന് ഇടയ്ക്ക് മാത്രം. ഇപ്പം ഈ ഒരു കമ്മൽ തൊണ്ണൂറ് രൂപയ്ക്കാണ് ചെയ്തത്, ഒരു പത്തിൻ്റെ ഒരു കമ്മലൂടെ വാങ്ങിക്കുന്നവർക്ക് നമുക്ക് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ആക്കുന്നത്. അപ്പം മിനിമം ഷിപ്പിംഗ് ചാർജ് അമ്പതും നൂറ് ഇരുന്നൂറ് ആ റേഞ്ചിൽ വാങ്ങിക്കുന്നവർക്ക് അറുപതും ആയിരിക്കും. ആ ഒരു കാര്യം, കൊച്ചു കാര്യം പറയാനാണ് ഞാൻ ഇത്രയും വലിയ കഥ പറയുന്നത്. അത് നമ്മുടെ സ്ഥിരം കാണുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും അതിൻ്റെ കാര്യം മനസ്സിലാകും. ഇതല്ല നമുക്ക് നമ്മുടെ ഒരു ബിസിനസ്സിനെ പൊട്ടിക്കണം, അല്ലെങ്കിൽ ആ അവളങ്ങനെയൊക്കെ വിറ്റാൽ മതിയെന്ന് ചിന്തിക്കുന്നവരുടെ അടുത്ത് എനിക്ക് വേറെ പ്രത്യേകിച്ച് പറയാനില്ല. അവരെല്ലാം കുറച്ച് മാറി നിൽക്കുക, ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ നമ്പർ ഡിലീറ്റ് ചെയ്യുക, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഇല്ല, അമ്പത് രൂപയായിരിക്കും. നമുക്ക് ബാക്കി പ്രോഡക്ട്സ് കാണാം. നോക്കിക്കേ, കളർഫുള്ളായിട്ട് വരുന്ന എലിഫൻറ്റ് ഡിസൈനാണ്. ഇതൊരു റയർ കളർ ആയതുകൊണ്ടാണ് കാര്യമായിട്ട് കാണിക്കുന്നത്. ഒരു പാരറ്റ് ഗ്രീൻ ആണ്. ഈ പാരറ്റ് ഗ്രീൻ കമ്മലുകൾ കിട്ടാത്തവരുണ്ട്, ഇവിടെ ഓരോരുത്തർ മുഖം വളിക്കുന്നുണ്ട്. ഇത് നോക്കിക്കേ, വൈൻ കളറിൽ വരുന്ന ബ്രൗൺ കളർ പോലെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ. നമ്മൾ ടൈം, ഞാൻ ഇച്ചിരി കഥ പറയാൻ പോയ സമയത്ത് നമ്മുടെ ടൈം കുറച്ചങ്ങ് പോയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് പോവാണ്. റെഡ്, ദേ ഇത് നല്ല ഗ്രീൻ, നല്ല ഗ്രീൻ എന്ന് പറഞ്ഞാൽ അതും നല്ല ഗ്രീനാണ്, ഇതും നല്ല ഗ്രീനാണ്.
അടുത്ത സ്കൈ ബ്ലൂ. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഈ ഒരു അടിപൊളി കമ്മലിൻ്റെ റേറ്റ്. അടുത്തത് ദേ ഒരു പിസ്ത ഗ്രീൻ. അങ്ങനെ എട്ട് കളേഴ്സാണ് വരുന്നത്. കളർഫുള്ളായിട്ടുള്ള ആന ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്ത നോക്കിക്കേ, മീഡിയം സൈസ് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ജിമിക്കി ഒരു ജിമിക്കിയാണ്. നമ്മുടെ തൊപ്പി ജിമിക്കിയാണ്. ലൈറ്റ് വെയിറ്റിൽ എപ്പോഴും വരുന്നതാണ് ഇത്. നീ നോക്കി സൈസ് കണ്ടോ, മീഡിയം ടു ബിഗ്, ബിഗ് അല്ല, മീഡിയം അല്ല, ശരിക്കും മീഡിയം കേട്ടോ, സോറി, മീഡിയം ടു ബിഗ് അല്ല, മീഡിയം സൈസാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ബ്ലാക്ക്. അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ, റോയൽ ബ്ലൂ അല്ല sorry, navy blue, green, maroon, പിന്നെ വരുന്നത് റെഡ്, പിന്നെ വരുന്നത് ദേ മൾട്ടി കളറാണ്. അതിൻ്റെ താഴോട്ടുള്ള ബീഡ്സ് വൈറ്റ് ആണ്. തൊപ്പി ജിമിക്കി. ഇപ്പോഴത്തെ ലൈറ്റ് വെയ്റ്റിലെല്ലാം വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. നമ്മുടെ മീഷോയും അതുപോലെ ഉള്ള സൈറ്റുകളൊക്കെ നോക്കിയാൽ മനസ്സിലാകും, കുറേ വരുന്നുണ്ട് ഇങ്ങനത്തെ. അടുത്ത അതിൻ്റെ ഇതാണ് correct medium to big size. കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. സൈസ് നോക്കിക്കേ, കണ്ടോ. ഇത് സ്റ്റഡിലും ഹാങ്ങിങ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ താഴോട്ടും ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സോറി, തൊണ്ണൂറ് രൂപ കേട്ടോ, തൊണ്ണൂറ് രൂപ. അടുത്തത് അതിൻ്റെ നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ലേ, ബ്ലാക്ക് അല്ലേ, ദേ ബ്ലാക്ക്, നേവി ബ്ലൂ കണ്ടല്ലോ അല്ലേ. അടുത്തത് ഗ്രീൻ, അടുത്തത് മെറൂൺ, നെക്സ്റ്റ് റെഡ്. പിന്നെ വരുന്ന ഇതിൽ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത് മൾട്ടി കളറിൽ റാണി പിങ്കും റാണി പിങ്കും ഗ്രീനും വരുന്നതാണേ. അപ്പോൾ തൊണ്ണൂറ് രൂപയാണ് ഈ സിമ്പിൾ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. അറുപതും ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറുമാണ്. അപ്പം മീഡിയവും മീഡിയം ടു ബിഗ് സൈസുമാണ് വരുന്നത്. ഞാൻ എപ്പോഴും വലുതാണ് കൊണ്ടുവരുന്നത് പറഞ്ഞിട്ട് ചെറുതിടുന്നവരൊക്കെ പിണക്കമാണ്. അപ്പോൾ വേഗം വാങ്ങിച്ചോളുക. ഇനിയും കാണിക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കമ്മലുകൾ കൂടി മാത്രമേ ഉള്ളൂ. ദേ ഇതൊരു മൾട്ടി കളറിൽ വരുന്ന ഒരു ബേർഡ് ഡിസൈനാണേ. കണ്ടോ, നമ്മുടെ ആന ഡിസൈൻ ഉണ്ടായിരുന്നത് ഓർക്കുന്നുണ്ടോ? ഈ ഒരു ഡിസൈൻ കറക്റ്റ് ആനയാണ്. ഇത് നോക്കിക്കേ, കിളിയും ചെടിയും ഒക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അമ്പത് രൂപ കേട്ടോ. അടുത്തത് നോക്കിക്കേ, ഇത് ഇത് പണ്ട് നമ്മളൊന്ന് കൊണ്ടുവന്നതാണ്, കിളി പറക്കുന്നത് റൗണ്ട് ഷേപ്പിൽ, അതിൻ്റെ ഓക്സിഡൈസ്ഡ് റൗണ്ട് ഷേപ്പിൽ നല്ലൊരു പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് അമ്പത് തന്നെയാണേ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ടെമ്പിൾ ജിമിക്കയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മീഡിയം സൈസാണ്. വൈറ്റ് ബീഡ്സ് വരുന്ന ഓക്സിഡൈസ്ഡ്. ഇതിൻ്റെ ഗോൾഡ് കിട്ടിയില്ല. റേറ്റ് അറുപത്തഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സിമ്പിൾ കമ്മലാണ്. ഒരു ആന ഡിസൈന്, ആനയാണോ ഒട്ടക, സോറി ഒട്ടകം ഡിസൈനിൽ വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ. ലൈറ്റ് വെയിറ്റ് മീഡിയം സൈസാണ്. അപ്പം പാർട്ടി വെയർ പരന്ന കമ്മലുകൾ അങ്ങനെയുള്ള, അതായത് അതർ ജിമിക്ക ടൈപ്പുകൾ വരുന്ന കമ്മലുകൾ മീഡിയം സൈസ് ആണ് കൂടുതൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. വേണ്ടിയവരൊക്കെ വേഗം വാങ്ങിക്കുക. ഷിപ്പിംഗ് ചാർജ് ലാസ്റ്റ് പറയാതെ ഇടയ്ക്ക് പറഞ്ഞത് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് കാണത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഷിപ്പിംഗ് ചാർജ് എന്താ കൂടിയെന്ന് ചോദിക്കരുത്, കാരണം നിങ്ങൾ ഗൂഗിളിൽ ചെയ്ത് നോക്കുക. പോസ്റ്റൽ ചാർജ് എന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, താരിഫ് ചേഞ്ച് ആണ്. അതുപോലെ ലോങ്ങിനാണ്, ലോങ് അനുസരിച്ച് റേറ്റ് കണ്ടമാനം കൂടുന്നുണ്ട്. അപ്പം ഒരുപാട്, അതായത് അമ്പതിനെക്കാട്ടി ഒരുപാട് റേറ്റ് തൊണ്ണൂറ് നൂറൊക്കെ ആവുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് സ്ലിപ്പ് ഇട്ട് തരാം. അപ്പം നിങ്ങൾ അതനുസരിച്ചുള്ള എമൗണ്ട് കൂടുതലുണ്ടെങ്കിൽ തരണം എന്ന് ഞാൻ പറയുന്നത് ഞാൻ ചോദിക്കാറില്ല. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ പണ്ട് പണ്ട് മുതൽക്കേ പറയുന്നുണ്ടെങ്കിലും ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. എന്നാലും കുറേ പേര് പിണങ്ങി പോകുന്നുണ്ട്. പോകുന്നവരൊക്കെ പോയിക്കോട്ടെ. എന്നെ എൻ്റെ കൂടെ ചേർത്ത് നിർത്തി എന്നെ ഇവിടെ വരെ എത്തിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.